വനിതാ ഏകദിന ലോകകപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ ടീം അംഗങ്ങളായ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയ്ക്കും ജമീമ റോഡ്രിഗസിനും രാധാ യാദവിനും വമ്പൻ പാരിതോഷികം പ്രഖ്യാപിച്ച് മഹാരാഷ്ട്ര സർക്കാർ. മൂന്ന് താരങ്ങൾക്കും 2.25 കോടി രൂപ വീതം പാരിതോഷികം നൽകാൻ മഹാരാഷ്ട്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിനു പുറമെ മുംബൈക്കാരനായ ഇന്ത്യൻ ടീം പരിശീലകൻ അമോൽ മജുംദാറിന് 22.5 ലക്ഷം രൂപയും പാരിതോഷികം നൽകും. ടൂർണമെന്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസടിച്ച താരമാണ് സ്മൃതി മന്ദാന. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ 127 റൺസുമായി ഇന്ത്യയുടെ അവിസ്മരണീയ വിജയത്തിന് വഴിയൊരുക്കിയത് ജമീമ റോഡ്രിഗസിന്റെ അപരാജിത സെഞ്ചുറിയായിരുന്നു. സെമിയിലും ഫൈനലിലും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ രാധാ യാദവുമുണ്ടായിരുന്നു. ഞായറാഴ്ച മുംബൈയിൽ നടന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കന്നി കിരീടം നേടിയത്. ഫൈനലിൽ സ്മൃതി മന്ദാന 45 റൺസെടുത്തപ്പോൾ ജമീമ 24 റൺസെടുത്തിരുന്നു. നേരത്തെ കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് ബിസിസിഐ 51 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കിരീടം നേടിയ ടീമിന് ഐസിസി നൽകുന്ന 39.78 കോടി രൂപയുടെ സമ്മാനത്തിന് പുറമെയായിരുന്നു ഇത്. വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന സമ്മാനത്തുകയാണിത്.